ശശി തരൂരുമായി ബന്ധപ്പെട്ട വിവാദം തുടരാൻ ആഗ്രഹമില്ലെന്ന് ലീഗ് നേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. വിഷയം യുഡിഎഫിനെ ബാധിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ലെന്നും അത് കോൺഗ്രസ് തന്നെ പരിഹരിക്കുമെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
അല്ല, അത് സംബന്ധിച്ച് ഇപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആ കോൺട്രവേഴ്സി അപ്പടി നിലനിർത്താൻ ആഗ്രഹമില്ല. കാരണം അദ്ദേഹം ഒരഭിപ്രായം പറഞ്ഞു, അതിൻ്റെ സാഹചര്യം അദ്ദേഹം വിശദീകരിച്ചു. അത് കോൺഗ്രസ് പാർട്ടി അതിപ്പോൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫർദറായിട്ട് നമ്മൾ മറ്റൊരു പാർട്ടി ആ വിഷയത്തിൽ കൂടുതൽ കോൺട്രവേഴ്സിക്ക് നിൽക്കുന്നില്ല. അല്ല, അത് ഇപ്പോൾ രാജ്യത്തുള്ള ചർച്ചയാണല്ലോ. പണ്ട് സിപിഎമ്മും ഇടതുമുന്നണിയും എടുത്തിരുന്ന നയം എല്ലാ കാര്യങ്ങളിലും എന്തായിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാലോ. ഉദാഹരണമായിട്ട് സ്വാശ്രയ സ്ഥാപനങ്ങൾ, പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ സ്വാശ്രയ മേഖലയിൽ, സ്വകാര്യ മേഖലയിൽ അനുവദിച്ചപ്പോൾ എന്ത് സമീപനം അവരെടുത്തിരുന്നത്? ഇവിടെ വലിയ ബഹളം ഉണ്ടായത് അതിനല്ലേ, സമരം ഉണ്ടായത് അതിനല്ലേ? ആ നയം മാറിയില്ലേ? ആ നയം മാറി. അപ്പോൾ ഇവിടെ നയമാറ്റം സംഭവിച്ചിരിക്കുന്നത് അവർക്ക് തന്നെയാണ്. പണ്ടേ അവർ ഈ കാര്യത്തിൽ ഒരു ഗിവ് ആൻഡ് ടേക്ക്, പോസിറ്റീവ് ഞാൻ പറയുന്നില്ല, ഒരു ഗിവ് ആൻഡ് ടേക്ക് സമീപനം എടുത്തിരുന്നെങ്കിൽ കേരളം ഇന്ന് എവിടെയോ എത്തുമായിരുന്നു. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഈ വിഷയത്തിൽ അവരുടെ സമീപനം നെഗറ്റീവായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പോസിറ്റീവ് ആണ് എന്ന് അവർ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ മാറ്റം അവർക്കാണ്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ടേം വ്യവസ്ഥ വലിയ ചർച്ചയായി നിൽക്കുന്നുണ്ട് ലീഗിൽ.
അതൊന്നും ഇന്ന് ചർച്ച ചെയ്തിട്ടില്ല.
അംഗങ്ങൾ ഉയർത്തിയോ?
അല്ല, ഇന്ന് ആ വക ചർച്ചകളൊന്നും ഉണ്ടായിട്ടേ ഇല്ല.
ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നല്ലോ, അത് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടോ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ളതാണല്ലോ, അതാണ് തങ്ങൾ ആവർത്തിച്ച് പറഞ്ഞത്.
അത് ഇത്തവണ.
മറ്റാലോചനകളൊന്നും ഇപ്പം ഉണ്ടായിട്ടില്ല.
കോൺഗ്രസ് നേതൃത്വത്തെ കാണാനോ അല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് ഈ ഇവിടുത്തെ വിഷയങ്ങളിലോ അല്ലെങ്കിൽ കോൺഗ്രസ് തർക്കങ്ങളോ പ്രശ്നങ്ങളോ അതിനൊരു അങ്ങനെ എന്തെങ്കിലും നീക്കം ലീഗ് നടത്തുന്നു?
27-ാം തീയതി യുഡിഎഫ് ഉണ്ട്, 27-ന് യുഡിഎഫ് ഉണ്ട്. സ്വാഭാവികമായി ഉഭയകക്ഷി ചർച്ചയും നടക്കും, യുഡിഎഫ് ആയിട്ടുള്ള ആലോചനകളും നടക്കും. ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുകയും ചെയ്യും. യുഡിഎഫ് വളരെ ശക്തമായി മുന്നോട്ട് പോവുകയും ചെയ്യും.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.